എല്ലാവർക്കും ഒരു പുതിയ യാത്ര സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് പേയാട്, പേയാടിന് സമീപത്ത് ഇവിടെ ഒരു ഒരു വലിയൊരു പാറ ഉണ്ട് കണ്ടോ. ഇതിന് പറയുന്നത് SASTHAMPARA. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട് ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ ഉണ്ട്. അപ്പം ഇവിടെ ഇത്ര നല്ലൊരു ഉയരത്തിലൊരു പാറയുണ്ട്. അപ്പം ഈ ശാസ്താംപാറയെക്കുറിച്ചുള്ള ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും നമുക്ക് കാണാം. ഞാൻ നിൽക്കുന്നത് ഫ്രണ്ടിൽ ചെറിയൊരു കിണറാണ് കേട്ടോ. അത് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇത് നല്ല സിമെൻറ്റിൽ ചെയ്തെടുത്ത നല്ലൊരു കിണറാണ്. ഇത് ഈ റോഡിൻ്റെ നടുക്കാണ് കേട്ടോ ഇരിക്കുന്നത്. അതിൻ്റെ അകത്തോട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടോ കണ്ടോ, അത് നല്ല നല്ല രസമായിട്ട് ചെയ്ത് ചെയ്തിട്ടിരിക്കുന്നത്. ആ ഒരു മരത്തിൻ്റെ ഇതിലൊക്കെ വെച്ച് നല്ല രസമായിട്ട് ചെയ്തിരിക്കുന്നു. അതുപോലെ ഇതിനകത്ത് ഈ എൻട്രൻസിലോട്ട് കയറുമ്പോൾ കണ്ടോ ഇവിടെ കുറേ കാര്യങ്ങൾ KERALA TOURISM അതോട്ടൊക്കെ എഴുതിയിട്ടുണ്ട്. അതിനകത്ത് എന്തെല്ലാം അത് ഉണ്ടെന്നുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ എഴുതിയിട്ടുണ്ട്. നല്ല SASTHAMPARA ഗ്രാമീണ വിനോദസഞ്ചാര കേന്ദ്രം. ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടറും അതിനുള്ള ചാർജസ് എല്ലാം എഴുതിയിട്ടുണ്ട്. എൻട്രി ഫീസ് അഡൾട്ടിന് ഇരുപത് രൂപ, ചിൽഡ്രൻ പത്ത് രൂപ, ക്യാമറയ്ക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപ. ഇത് കരിങ്കല്ല് സിമെൻറ്റിൽ തീർത്ത പടികളാണ് കേട്ടോ. അത് ഇച്ചിരി കയറ്റമുണ്ട്, കയറി പോയി. അതിൻ്റെ പാറയുടെ ആ കുറച്ച് ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. മേളിലും കടകളുണ്ട് കേട്ടോ. ഈ മണ്ഡപമുണ്ട്, അതിന് എഴുതിയിട്ടുണ്ട്. ആ ഒരു നമ്മൾ നേരത്തെ ഞാൻ താഴെ കാണി കാണിച്ചില്ല ഒരു ബോർഡ്, അതിലുള്ള ഓരോരോ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. മണ്ഡപം ഒന്നെന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് പിന്നെ ഇവിടെ ഇരിക്കാനൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഒരുപാട് അവിടെ നിന്ന് ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർ ഈ പാറയിൽ തന്നെ കൊത്തി എടുത്തിട്ടുണ്ട്. കണ്ടോ, പാറയിൽ തന്നെ സ്റ്റെപ്പ് കൊത്തി എടുത്തിട്ടുണ്ട്. ഇത് നല്ല ഹൈറ്റ് തന്നെ കേട്ടോ. ഇത് മഴയൊക്കെ ആണെങ്കിൽ ഇച്ചിരി കയറാൻ പ്രയാസമായിരിക്കും കേട്ടോ. ഇത് ഒരുപാട് ഇങ്ങോട്ടൊക്കെ നല്ലൊരു വ്യൂ ഉണ്ട്. കണ്ടോ, ഇവിടെ അവർ സൈഡിൽ ഇത് കെട്ടി കമ്പി വേലി കെട്ടി വെച്ചിട്ടുണ്ട്, അതിനങ്ങോട്ട് പോകാതിരിക്കാൻ വേണ്ടി. ഇവിടെ മുകളിലും മുകളിൽ നിങ്ങൾക്ക് സ്നാക്സും അങ്ങനെയുള്ള കട ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ അത് തുറന്നിട്ടില്ല അത്. അപ്പോൾ അതുകൊണ്ട് താഴെ നേരത്തെ പറഞ്ഞു അവർ വെള്ളം വാങ്ങിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ വെള്ളം വാങ്ങിക്കാനാണ് വന്നത്. അതുകൊണ്ട് അവിടെ ഒരു ഒരു കൂൾ ബാറുണ്ട്, പക്ഷെ അത് ഓപ്പൺ അല്ല.
ഒരു ചെറിയൊരു ട്രക്കിംഗ് ആണ് കേട്ടോ, അത് ചെറിയ ട്രക്കിങ്. ഇച്ചിരി നടന്നു കയറാൻ ഉണ്ട്. അപ്പോൾ അത് കണക്കാക്കി ഉള്ളവർക്ക് വേണം ഇവിടെ വരാൻ വേണ്ടി. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഉണ്ട്, അവിടെ ഇരിക്കാനൊക്കെ ഉള്ള സൗകര്യം അവർ കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അത് ഞങ്ങൾ ഈ ഷോപ്പിൻ്റെ ഈ കടയുടെ അവിടെ വന്നിട്ടുള്ള അബീവാണ് കേട്ടോ. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ട് പൊന്മുടി കാണാൻ പറ്റുന്നുണ്ട്, അഗസ്ത്യകൂടം കാണാൻ പറ്റുന്നുണ്ട് എന്നാണ് നമ്മുടെ ഈ ചേട്ടൻ പറഞ്ഞത്. ഉണ്ടോ ചേട്ടൻ നമ്മളടുത്ത് പറഞ്ഞത്, ഇവിടെ സെക്യൂരിറ്റിയാണ് ഇവിടെ. അപ്പം കുറച്ചുകൂടെ മേളിലോട്ട് കയറി കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലൊരു വ്യൂ കിട്ടും. അതവിടെ ഈ കടൽ കാണാൻ പറ്റും എന്നൊക്കെയാണ് ചേട്ടൻ പറഞ്ഞത്. പിന്നെ തിരുവനന്തപുരം നമ്മൾ ആ സിറ്റി മൊത്തം നമുക്ക് നല്ലൊരു വ്യൂ ഇവിടെ കിട്ടും. പിന്നെ അതിൽ വേറൊരു ഇതും കൂടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൈകിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് സൂര്യൻ അസ്തമിക്കുമ്പോൾ നമുക്ക് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ടോപ്പ് നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. പക്ഷെ അതവർ ഏഴ് ആറര ഏഴ് മണി വരെ നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം, എങ്കിലേ അത് പറ്റുള്ളൂ. അപ്പോൾ അത് നല്ലൊരു വ്യൂ ആയിരിക്കും അത്. കാരണം ഒരു നല്ല അടിപൊളി സ്ഥലം കണ്ട, ഈ പാറയുടെ മേളിലും കണ്ട കുറച്ച് വെള്ളം കിടക്കാൻ നോക്കി. അതുപോലെ ഇവിടെ മേളിൽ ഒരുപാട് കാഴ്ചകളുണ്ട് കാണാനുണ്ടെന്ന് അവർ പറയും. ഞാൻ മേളിൽ ചെന്ന് നിങ്ങൾക്ക് ഓരോരോ കാര്യം ഞങ്ങൾക്ക് പറഞ്ഞ് കാണിച്ചു തരാം. അത് നല്ല രസമുള്ളൊരു വ്യൂ ആണ് കണ്ടോ. അപ്പം ഇതിൻ്റെ മെയിൻ എൻട്രൻസ് ഇതാണ്ട് അവിടെ അതുവഴിയാണ് കയറാനുള്ളത് കണ്ടോ, കണ്ടോ അവിടെ കൂടെ. അപ്പോൾ അവിടെ ചേട്ടൻ പറഞ്ഞ് ഇതുവഴി ഇങ്ങനെ കറങ്ങി മേളിൽ കയറാമെന്ന് പറഞ്ഞു. അപ്പോൾ ചെറിയൊരു ചെറിയൊരു ട്രക്കിങ് ട്രക്കിങ് എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ എല്ലാ വഴി കൂടെയും പോകണം. മെയിൻ വഴി കൂടെ മാത്രം പോരാ, ഇങ്ങനെ കറങ്ങി ഒരു ചെറിയൊരു ചെറിയ സാഹസികം നിറഞ്ഞ ഒരു ചെറിയൊരു യാത്ര. അതുപോലെ എനിക്ക് കൂടുതൽ അത് ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ പോകുന്നു. ഞാൻ ചോ ചോദിച്ചു ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഇവിടെ കൊണ്ടുവന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞ് ഇങ്ങനെയുള്ള വഴികളുള്ളടത്തൊക്കെ പോകാമെന്ന് പറഞ്ഞു. അവരാരും ഇല്ല കേട്ടോ, ആളാരും ഇല്ല. മേളിൽ കുറച്ചെന്തോ പേര് രണ്ട് മൂന്ന് പേരെന്തോ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. അയ്യോ, ഇത് വഴി ഇവിടെ തീർന്ന്. ചേട്ടൻ പറഞ്ഞ് കയറാന്ന്. ഇവിടെ എവിടെ കൂടെ കയറാം? ഇതുവഴി പോയി നോക്കാല്ലേ. അമ്മ അയ്യോ, അതുവഴി പറ്റില്ല, കാരണം വഴിയില്ല അതുവഴി. നോക്കാം, ആ ഇതുവഴി ഉണ്ട് കേട്ടോ വഴി. ഇതുവഴിയാണ് കയറാൻ, ഇതുവഴി കയറാൻ. ഞാൻ ചേട്ടൻ ഇങ്ങോട്ട് വരുന്നുണ്ട്, അപ്പം ഒന്ന് ചോദിക്കും. ആ ചേട്ടൻ പറയുന്നുണ്ട് ആരും ഇതുവരെ ആരും എടുക്കാത്ത വീട് സ്ഥലങ്ങൾ കാണിച്ചു തരാമെന്ന് ചേട്ടൻ പറയുന്നുണ്ട്. ചേട്ടാ പേരെന്താ? ഇവിടെ തന്നെ സ്ഥലം? ആ ആ
ഇങ്ങോട്ടൊന്നും ആരെയും വിടില്ല.
വിടൂല. ആ
നമ്മൾ എളുപ്പത്തിന് വേണ്ടി വഴി
കയറി. ആ ആ ആ
ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എത്ര കറുപ്പിലുണ്ടെങ്കിലും കറുപ്പില്ല.
ചറക്കൂല.
ഇപ്പോഴുള്ള പാറ
ഓ, ഗ്രിപ്പുള്ള പാറ. ആ ആ ആ ചേട്ടൻ പറയുന്ന ഈ പാറ എത്ര എന്താ മഴ ചെയ്താലും ചറക്കൂലെന്നാ പറയുന്നത്, അത്ര ഗ്രിപ്പുള്ള ഇതാ. ആ അവിടെ കൂടെ ഇങ്ങ് വന്നു വന്നു.
ഉള്ള പാറ.
നല്ല ആസ്വദിക്കാൻ പറ്റിയ സ്ഥലം, പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയല്ലേ. ഇറങ്ങാൻ ഇച്ചിരി പ്രയാസം തന്നെ കേട്ടോ, എന്നാലും കുഴപ്പമില്ല. എടുത്തിട്ടില്ല.
ഇങ്ങോട്ടൊന്നും വിടില്ല.
ആ കണ്ടോ, ഇതുവരെ ആരും ഇങ്ങോട്ട് ഇവിടെ വന്നങ്ങനെ ഫോട്ടോസോ വീഡിയോസോ ഒന്നും എടുത്തിട്ടില്ല. ഞാനവിടാണ് ഫസ്റ്റില്.
ഒരു കുളമുണ്ട്,
ആ
നാല് കുളമുള്ളതിൽ
ഒരു കുളം ഇവിടെയാണ്. ഓ, അപ്പം ഇതിൽ മൊത്തം നാല് കുളം ഉണ്ടെന്ന് പറയുന്നത്, അതിൽ ഒരു കുളം ഇവിടെയാണ്.
മാറിയിരുന്ന കസേരയും ഇതെല്ലാം അവിടെയാണ്.
ഓ ഓ ഓ അവിടെയാണല്ലേ. ഓ, രാജാക്കന്മാരൊക്കെ ഇരുന്ന ഒരു കസേര കൊണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് നമുക്ക് മേളിലോട്ട് കയറുമ്പം നമുക്കത് കാണാം. ഓ, ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ഇങ്ങോട്ട് ഇങ്ങനെ വരൂലായിരുന്നെങ്കിൽ, ഞാൻ ഇങ്ങനെ ആയിരുന്നെങ്കിൽ.
ഇത് നമ്മളങ്ങനെ ആരും വിടില്ല.
ആ ആ ആ കണ്ട ആ ഒരു കുളം കണ്ട കണ്ട ഒപ്പം അതൊരു പാമ്പാന്താണ് അവിടെ ചേര, അതോ എല്ലാം ഉണ്ട്. കണ്ടോ ഒരു അത് അവിടെ കേട്ടാ ഒരു ഈ വെള്ളത്തിൽ കിടന്ന സംഭവം. നമ്മളിങ്ങനെ സനക്കം കേട്ടോണ്ട് അത് പോയി. പാമ്പ് തന്നെ അത്. അല്ല, ഇതൊരു കുളമാണ് കണ്ടോ. ആ, ഇത് പറ്റാത്ത കുളം തന്നെ അല്ലേ? അപ്പോൾ ജസ്റ്റ് മിസ് ആയിട്ടാ ഇല്ലേ നിങ്ങൾക്ക് ഞാനത് കാണിച്ചേ. ഓ, റോഡാ ഇത്. ഞങ്ങൾ വന്ന വഴി കണ്ടോ അവിടെ, അതുവഴി ഞങ്ങൾ വന്നത്. ഓ അവിടെ. ആ നല്ല ഫ്ലൈറ്റ് പോകുന്നുണ്ട് കേട്ടോ. ഇച്ചിരി ഇത് വന്ന് കയറാൻ ഇച്ചിരി പാടുണ്ട്, കാരണം ക്യാമറയും കൂടെ കയ്യിരിക്കുന്നതുകൊണ്ടാണ് പ്രയാസം. അല്ല ഇവിടെ നിന്നുള്ള എന്നിട്ട് നോക്കി ആ സിറ്റിയുടെയൊക്കെ ഒരു ഭംഗി നോക്കി. അടിപൊളി. ആ ബേസിക്കലി അതെവിടെയാണത്? ആ ആ ആ ഇതാ ഇത് കണ്ട, ഇത് ചേട്ടൻ പറയണ കണ്ടോ, പണ്ട് കാലത്ത് നേരത്തെ മൃഗങ്ങളൊക്കെ ചവിട്ടി നടന്നതും അതിൻ്റെയൊക്കെ പാടുകളാണ്. ശരിയാണ് കേട്ടോ, അതാണ്ടുണ്ടോ നിങ്ങൾക്ക് കാണാം.
ചവിട്ടി തണുപ്പില്ല.
ഓ ചറക്കൂല. അപ്പം ഞാൻ താണ്ട ഇവിടെ ഇരിക്കണം. ഇവിടെ കുറച്ച് നല്ല കുത്തനായിട്ടുള്ള ഇതാക്കണ്ട. അപ്പം ചേട്ടൻ അങ്ങ് ഫ്രണ്ടിൽ നിൽക്കുന്നത്, എനിക്കിത്രയും കുറച്ച് പോകാൻ ഇത്തിരി പ്രയാസമാണ് ഇങ്ങനെ ആയതുകൊണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് അഡ്ജസ്റ്റ് ചെയ്താണ് പോണത്. ഈ ചെറിയ ഈ ഗ്യാപ്പില്ലേ, ഗ്യാപ്പിൽ ചവിട്ടിയാണ് പോകുന്നത്.
നമ്മൾ ചവിട്ടി നടന്ന
ആ അപ്പോൾ ഇതിൽ പണ്ട് ചവിട്ടി നടന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ പാടുകളാണ് കാണുന്നത്. ആ പാടിൽ കൂടെയാണ് ഞാനിപ്പോൾ ഇത് വെച്ച് പോകുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര ഒരു ഈസി അല്ല കേട്ടോ. എന്നാൽ എന്നാലും ഇത്രയും റിസ്ക് എടുത്ത് ഇതിലെ നിങ്ങൾ നിങ്ങളെ വരരുത്. നിങ്ങളുടെ മെയിൻ റോഡിൽ കൂടെ കയറാം. ഞാൻ ചേട്ടൻ എന്നെ കൊണ്ടുവന്നുകൊണ്ട് അത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് എനിക്കത്. അത് ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഇവിടെ ഇങ്ങനെ ഇവിടെ വന്ന് കയറാൻ പറ്റുമെന്നും.
രാത്രി ഭയങ്കര പാടാണ്.
അത് നമുക്ക് പിന്നെ ചെറിയ വേറൊന്നുമില്ല, സ്ലിപ്പാവുന്നുള്ളൊരു സ്ലിപ്പാവൂലേ. ഈ ഈ കമ്പി വേലി കെട്ടി അങ്ങോട്ടൊന്ന് പോയിരിക്കാം, അത് നല്ലൊരു കാര്യം തന്നെ. കമ്പി വേലി കെട്ടി. ഓ ആ മൃഗങ്ങളുണ്ടല്ലേ ഇവിടെ. ഈ പാറ ഓരോ നമ്മൾ ഓരോ വേലയും ചുറ്റിയല്ലേ ഏട്ടാ. ആ ഇത് അവിടെ കൂടെ കയറാനുള്ള നമ്മൾ കറങ്ങി ഇങ്ങനെ വന്നു.
ഗുഹ
ആ ഗുഹ, ആ ഗുഹയുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരുന്നത്. അല്ല രണ്ട് ചെറിയ ഗുഹ ഞാൻ കാണിച്ചു തരുന്നത്. ഒന്ന് ഇതാണ് കേട്ടോ. രണ്ട് ഇതിനകത്തൂടെ ഒരു രണ്ട് മൂന്ന് പേർക്കെങ്കിലും കയറി പോകുന്നുണ്ടാവും. ഇത് കണ്ടോ? ഏ ആ ഇതിനകത്ത് കണ്ടോ ഗുഹ കണ്ടോ? ഒരു പാറ ഇതാക്കി ഒരു പാറ എടുത്ത് വെച്ചിരിക്കുന്ന. പക്ഷെ എന്നാലും അത് ഒരു വല്ലത് തന്നെ കേട്ടോ. അങ്ങോട്ട് അടിപൊളി. മൂക്കുന്നി മല. ആ ഞങ്ങൾക്ക് മൂക്കുന്നി മല കാണിച്ചതാ. കണ്ടോ കണ്ടോ, ഇവിടെ ഒന്ന് കാണാം.
ഇതിലൊക്കെ മേളിൽ നിൽക്കാം, മേളിൽ നോക്കുമ്പോൾ ക്ലിയർ.
ആ ആ ഇത് ചേട്ടൻ പറയുന്നത് ഞാൻ ജസ്റ്റ് നിങ്ങൾ ഇവിടെ നിന്ന് കാണിച്ചതേ ഉള്ളൂ. മേളിൽ കുറച്ചുകൂടെ നല്ലൊരു വ്യൂ കിട്ടും മൂക്കുന്നി മല. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക് പാർക്കുണ്ട് കണ്ടോ. ഇത് മണ്ഡപം കേട്ടോ. നേരത്തെ ഇവിടെ നിന്ന് താഴെ നിന്ന് കാണിച്ചില്ല, അത് കഴിഞ്ഞിട്ടുള്ള ഒരു മണ്ഡപമാണ്. ആ ഇതാണ് കണ്ടോ പാർക്ക് കണ്ടോ, കുട്ടികൾക്കുള്ള പാർക്ക്. ഊഞ്ഞാലും കണ്ടോ. ഇതൊക്കെ ഇത് മറ്റേ ചാടുന്നതല്ലേ, അത് പൊട്ടിപ്പോയത്. ആ അതൊക്കെ പൊട്ടിപ്പോയിട്ട് കണ്ടോ.
ഇല്ല,
നല്ലത് തന്നെ. ആ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ. ആ
അറിയിക്കാൻ
ആ ചാടി. പിന്നെ ഊഞ്ഞാലുണ്ട് കണ്ടോ. എന്തായാലും നല്ല രസമുള്ളൊരു സ്ഥലം കേട്ടോ. കുട്ടികൾക്കായാലും വന്ന് എൻജോയ് ചെയ്യാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. ഇച്ചിരി കയറ്റം നമ്മളിത് കയറണമെന്നേ ഉള്ളൂ. ഇതാ കണ്ടോ, ഇത് അടുത്തൊരു കുളം കണ്ടോ. ഇതിൽ കണ്ടോ വെള്ളമുണ്ട് കണ്ടോ, അവിടെ നോക്കി. പക്ഷെ നമുക്ക് അങ്ങോട്ട് ഇറങ്ങാൻ നോക്കൂല, അല്ലെങ്കിൽ ഇറങ്ങി നിങ്ങൾക്ക് ഒരു ഞാനിത് കാണിച്ചു തന്നെ ഇറങ്ങാൻ പറ്റില്ല അങ്ങോട്ട് കണ്ടോ. കമ്പി വെച്ച് കെട്ടിയിരിക്കണല്ലേ എന്താ. ഇത് നാല് കുളം നമ്മൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ അതിൽ ഒരു കുളത്തിൽ മാത്രമേ വെള്ളം ഇല്ലാതുള്ളൂ, ബാക്കി എല്ലാത്തിനും വെള്ളമുണ്ട്. അതുകൊണ്ട് അവിടെ ഞാൻ ഒരു മൂന്നാമത്തെ കുളം കണ്ടിട്ട് തന്നെ നമ്മൾ ഇവിടെ പിന്നെ മേളിലോട്ട് കയറാം. ആക്ച്വലി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് പാടുകളുണ്ട്, ഇതെല്ലാം താണ്ട് ഇങ്ങോട്ട് നോക്കി, ഇത് കണ്ടോ, ഇതൊക്കെ ഓരോ മൃഗങ്ങളുടെ കാൽപ്പാടുണ്ട് കണ്ടോ, ഇത് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. കണ്ടോ ചെറിയ ചെറിയ കാൽപ്പാടുകൾ കണ്ടോ. അപ്പോൾ അതിന് എത്രയും വർഷം പഴക്കമുണ്ടെന്ന് ആ നോക്കുന്നു വില. ഞാൻ നിങ്ങൾക്ക് താഴെ നിന്നൊരു വ്യൂ കാണിച്ചു തന്നെ. കുറച്ചുകൂടെ നല്ലൊരു വ്യൂ വേണുണ്ടോ നോക്ക്. ആ മൂക്കുന്നി മല കണ്ടോ, കാണാൻ നോക്കൂലല്ലേ? അത് ഈ ഭാഗത്തായിട്ട് വരും, ഇങ്ങോട്ട് വരും അല്ലേ? ആ പത്മനാഭസ്വാമി ക്ഷേത്രം കണ്ട ഈ ഭാഗത്തായിട്ട് വരും കണ്ടോ, അങ്ങോട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ട് ഈ ഭാഗത്ത് വരും, പക്ഷെ ഇപ്പം കാണാൻ പറ്റുന്നില്ല. ഇത് വൈകുന്നേരം വൈകുന്നേരം ആകുമ്പോൾ കാണാൻ പറ്റും.
നേരല്ല, രാവിലെ സൂര്യ ഉദിക്കില്ലേ, ഉദിക്കുമ്പോഴത്തേക്കും അവിടുത്തെ ഗോപുരത്തിന്റെ വെട്ടം
ആ വെട്ടം അടിക്കും. ആ മറ്റേ ഇതിൽ ആ അറിയാൻ പറ്റും.
അപ്പോൾ
ആ ചേട്ടന്മാർ രാവിലെ സൂര്യനൊക്കെ ഉദിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ വെട്ടം അടിച്ചപ്പോൾ ആ താഴെക്കുടത്തിൻ്റെ അത് ഇവിടുന്ന് കാണാൻ പറ്റുമെന്ന് പറയുന്നത്.
താഴെക്കുളത്തിന്റെ
പക്ഷെ അതൊക്കെ നമുക്ക് നമുക്ക് കിട്ടും.
പ്രകാശം നമുക്ക്
പക്ഷെ അതൊക്കെ കിട്ടിയ നല്ലൊരു ഉഗ്രം വീഡിയോ ആയിരിക്കും. എന്നിട്ട് ആ കാണുന്നത് സ്കൂളാണ് കേട്ടോ, മലയൻകീഴ് സ്കൂളാണ് ആ കാണുന്നത്. ഇതിപ്പോ ഇങ്ങനെ നിരന്ന് മൊത്തം സിറ്റി, തിരുവനന്തപുരം സിറ്റി. ആ ഫ്ലാറ്റ്, ആ ഒരു ആ അതെ അതെ, ഒരു റെഡ് കളർ കാണുന്നുണ്ട്, അതൊരു ഫ്ലാറ്റാണ്. ആ തെച്ചോട്ടുകാവ് സ്ഥലം. അതിങ്ങനെ തിരുവനന്തപുരം സിറ്റി മൊത്തം നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ആ ഓ നമ്മൾ താഴെ ഒരു മണ്ഡപം കണ്ടില്ലേ, അത് ഒന്നാമത്തെ മണ്ഡപം. നമ്മളിതാ ഇപ്പം അവിടെ നിന്ന് ഒരു മണ്ഡപം, രണ്ട്, ഇത് കണ്ട, ഇത് മൂന്ന്, മൂന്ന് മണ്ഡപം അല്ലേ ഏട്ടാ? മൂന്ന് മണ്ഡപം. ഇത് കണ്ട, ഇത് സ്റ്റേജാണ് ചേട്ടൻ പറഞ്ഞത്. ഇതൊക്കെ പ്രോഗ്രാം എന്തെങ്കിലും നടത്താനതാ? ആ ആ ഇത് കണ്ടത്, ഇത് സ്റ്റേജാണ് കണ്ട, ഇതിനകത്ത് പ്രോഗ്രാം ഒക്കെ നടത്താനും. ആ ഉദ്ഘാടനം നടത്തിയത്. ആ ഇവിടെ വെച്ചാണ് ഇതിൻ്റെ ഉദ്ഘാടനമൊക്കെ നടന്നതെന്നാണ് പറയുന്നത്. കോടിയേരി, ആ കോടിയേരി ബാലകൃഷ്ണൻ സാർ ഇവിടെ വെച്ചാണ് ഉദ്ഘാടനം നടത്തിയത്. ഇരിക്കാനെന്നാ നല്ല സ്ഥലങ്ങളൊക്കെ കൊണ്ടുണ്ട്, കെട്ടിയിട്ടിട്ടുണ്ട്. ഇവിടെ കുടിവെള്ളമൊക്കെ ഉണ്ടല്ലേ ഏട്ടാ? ടാങ്ക്. ഓ ഓ ഓ ഓ അത് അതിപ്പം നമുക്ക് കിട്ടുമോ വെള്ളം കുടിക്കാൻ? ഇല്ല അടുത്ത. ആ ഓ ഓ ഓ ആ ആ കൊള്ളാം. എന്തായാലും നല്ലൊരു അടിപൊളി എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വെള്ളം ഞാൻ പറഞ്ഞില്ല, ടാങ്ക് വെള്ളം വെച്ചിട്ടുണ്ട് അവിടെ, അതുണ്ട്. പിന്നെ ഏതാണ്ട് മണ്ഡപങ്ങൾ ഉണ്ട്, നമുക്ക് തണലൊക്കെ വന്നിരിക്കാം. ആ പിന്നെ ഇവിടെ ഒരു ചെറിയൊരു അമ്പലമുണ്ട് കേട്ടോ. അത് വൈകുന്നേരം മാത്രമേ വൈകുന്നേരം മാത്രം അത് വിളക്ക് കത്തിക്കുള്ളൂ ചേട്ടൻ പറയുന്നത്. ആ ഞാൻ ഇവിടെ നിന്ന് കാണിച്ചു തരാം അമ്പലത്തിൻ്റെ. ആ ഞാൻ ഒരു സെക്കൻഡ്. ആ നമ്മൾ കയറി പോയത്. ഓ ശരി. ആ നമ്മൾ ഞങ്ങൾ ഞാൻ നേരത്തെ നടന്നു വന്ന വഴി കണ്ട, അതാണ് ഇവിടെ കൂടെ നടന്നാണ് ചുറ്റും വന്നത്. അപ്പം ഞാൻ നിങ്ങൾ നേരത്തെ പറഞ്ഞില്ലേ ഞാനൊരു അമ്പലം കാണിക്കാമെന്ന് പറഞ്ഞു. വേണ്ട, ഏറ്റവും ടോപ്പിൽ കേട്ടോ. അപ്പം അടച്ചിരിക്കുകയാണ്, വൈ വൈകിട്ട് മാത്രമേ തുറക്കുള്ളൂ. വേണ്ട, അല്ല ഇതിനകത്ത് പ്രതിഷ്ഠ ഉണ്ടോ? ആ ഇത് പ്രതിഷ്ഠയുണ്ട് കേട്ടോ. കൊള്ളാല്ലേ, നല്ല രസമുള്ളത്. ഇവിടെ നിന്ന് നോക്കിയാൽ ഈ അമ്പലത്തിൻ്റെ ഈ സൈഡ്, നമ്മൾ നേരത്തെ അപ്പർ സൈഡ് നിന്ന് ഇപ്പർ സൈഡ് നോക്കിയാലും നോക്കി ഇത് കുറച്ചുകൂടെ സിറ്റി നമുക്ക് കുറച്ചുകൂടെ അടുത്ത് നോക്ക്, നല്ലൊരു വിഷ്വൽ കിട്ടും ഇവിടെ നിന്നുകൊണ്ട് നോക്കി. ഇതിപ്പോൾ ഇവിടെ സിറ്റി ഫുള്ള് കാണാമല്ലേ കേട്ടോ? ആ ആ ഉണ്ടോ, ആ ആ ഓ കണ്ടോ, ഇവിടെ വന്നപ്പം ഇതിൻ്റെ ടോപ്പിൽ നിന്നുള്ള ഫുള്ള് കണ്ടോ, നമ്മളെ തിരുവനന്തപുരം സിറ്റി ഫുള്ള് ഞാൻ നിങ്ങളത് കവർ ചെയ്ത് കാണിക്കാൻ കണ്ടോ. ഇപ്പം നമ്മൾ ആ പാറയിൽ നിന്ന് തൊട്ടപ്പുറത്തോട്ട് ഒരു പാറയുണ്ട്, അതിലോട്ട് പോവുകയാണ്. അതിലോട്ട് പോകാനുള്ള വഴിയാണ് കണ്ടോ. ആ ഇതിന് കയറാൻ പാടില്ല കേട്ടോ, കാണിച്ചു അല്ല. ഇത് എല്ലാ പാറയിലും ഇങ്ങനെ ആ കാൽപ്പാടുകളുണ്ട്, ഒരുപാടുണ്ട് കേട്ടോ. അത് അതുണ്ട എല്ലാത്തിലും ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൽ കയറാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. എന്താ അറിയാമോ, ഇതിൽ പിടിച്ച് കയറാൻ പറ്റും. സൈഡിൽ കമ്പി നിർത്തിയിട്ടുണ്ട് മേലിൽ പിടിച്ച് കയറാൻ. ആ ഇത് വേറെ പാറ. ഞാൻ നിന്നത് ഇതവിടെ വേണ്ട, അവിടെയാണ് ഞാൻ നിന്നത്. അവിടെ ഞാൻ ഇതുവഴി അങ്ങ് വന്ന് ഈ പാറയിലെത്തി. നല്ല ചൂട് കേട്ടോ, ചൂട് നല്ല വെയിൽ. ഇത്രയും ടോപ്പിൽ നിൽക്കുകയല്ലേ. ആ ഇവിടുന്ന് കമ്പി വലി. ഇനി ഞാൻ അങ്ങോട്ട് പോകാൻ നോക്കൂല, കാരണം ഇവിടെ കുറച്ച് പ്രയാസമാണ് അങ്ങോട്ട് ഇറങ്ങി നിൽക്കാൻ. ഇതിന് ഇതിൻ്റെ തൊട്ട് താഴെയല്ലേ നമ്മൾ നിന്നത്? ആ ഇതിൻ്റെ ഈ കമ്പിയുടെ തൊട്ട് താഴെയാണ് നമ്മൾ നേരത്തെ കാണാൻ പറ്റുമോ? അതൊക്കെ നിങ്ങൾ കാണിച്ചു തരാം വേണമെങ്കിൽ. ഓ കസേര അതാണോ? ആ ആ ആ അങ്ങോട്ട് പോകാൻ പറ്റില്ല കസേരയുടെ. ഞാൻ ഇവിടെ നിന്നുള്ള ചെറിയ വീഡിയോ നിങ്ങൾക്ക് വിഷ്വൽ കാണിച്ചു തരാം. രണ്ടാ കാണുന്നതാണല്ലേ? ആ അതാ കണ്ട, അറിയാം കൂടാ. ആ ഓ പിടിയൊക്കെ ഉണ്ട്. ആ പക്ഷെ അങ്ങോട്ട് പോകാൻ പറ്റില്ല. ആ ആ കസേര നമുക്ക് ഇവിടെ നിന്നുള്ള ഇങ്ങനെ അടുത്ത് വേണ്ട, അതാണ് കസേര. പക്ഷെ അങ്ങോട്ട് പോയാലേ അതിൻ്റെ ആ ഒരു കാര്യം പറ്റും. ആ ഇരിക്കാം, ആ ഇരിക്കാം. ആ കൈ കസേരയ്ക്ക് കൈ കൈ വെച്ചിരിക്കാം. അങ്ങനെയുള്ള ആ രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. പക്ഷേ പക്ഷെ അത് നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ നമുക്ക് എടുക്കാതെ പറ്റില്ല. അത് ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് അങ്ങോട്ടൊന്ന് ഇറങ്ങി കാണിച്ചു തരാം. ഓ ഓ അതുകൊണ്ട് കസേരയുടെ ഞാൻ ഇവിടെ കുറച്ചൊരു ഇപ്പുറത്ത് നിന്നുള്ളൊരു വ്യൂ ആണ് കണ്ടത്. അതാണ് ജസ്റ്റ് നിങ്ങൾ സൂം ചെയ്ത് കാണിക്കാം അല്ല. അപ്പോൾ ആ പണ്ട് കാലത്ത് രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്നതാണ് കസേര എന്നാണ് ചേട്ടൻ പറഞ്ഞത്. പക്ഷെ അത് ശരിയാണ്, അതിനകത്ത് നമുക്ക് കൈ വെച്ചിരിക്കാനുള്ള പിടി പോലെ കൈ ഇതും സ്റ്റാൻഡും എല്ലാം ഉണ്ട്. നല്ല ചാരി ഇരിക്കാൻ പറ്റുന്ന നല്ല രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഒരു അടിപൊളി കാഴ്ച തന്നെ അത് കേട്ടോ.
അപ്പോൾ അതിൻ്റെ മേളിൽ ഒന്ന് കുളമുണ്ടല്ലേ, അപ്പുറത്തെ പാറ അല്ലേ? ആ, ഇനി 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 ഒരു പാറയും കൂടെ ഉണ്ട് ഇതിൻ്റെ അപ്പുറം, നമ്മൾ ഈ കോവിലിരുന്നതിൻ്റെ അപ്പുറം അവിടെ ഒരു കുളം കൂടെ ഉണ്ട്.
മൂന്ന് പാറയുണ്ട്.
ആ ആ മൊത്തം മൂന്ന് പാറയാണ്. ഇപ്പം ഈ നടുക്കിരിക്കുന്ന അമ്പലം ഇരിക്കുന്നതാണ് നടുക്കുള്ളത്. ഇപ്പം നമ്മൾ നിൽക്കുന്ന രണ്ടാം ഇപ്പുറത്തെ അമ്പലത്തിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള റൈറ്റ് സൈഡിലുള്ളതാണ്. ഇനി ലെഫ്റ്റ് സൈഡിലുള്ള പാറ കണ്ടോ, അവിടെയാണ്. കണ്ടോ കണ്ടോ അവിടെയാണ്. ഫ്ലൈറ്റ് പോകുന്നുണ്ട് ഞങ്ങൾ. ആ എയർപോർട്ടൊക്കെ ആ ഭാഗത്താണ്. ഇപ്പോൾ ഒരു ഫ്ലൈറ്റ് പോകുന്നുണ്ട് ഞങ്ങൾക്ക് വീട്. ആ ആ അല്ല, ചെറുതായിട്ട് കാണാൻ പറ്റുന്നുണ്ടല്ലോ ഫ്ലൈറ്റ് പോകുന്നത്. ചേട്ടൻ പറയുന്നത് രാത്രിയൊക്കെ ആകുമ്പം എയർപോർട്ടിൽ എയർപോർട്ടിൽ നമുക്ക് കാണാൻ പറ്റും. ഫ്ലൈറ്റൊക്കെ ഇറങ്ങുന്നത് മറ്റേ കറക്റ്റായിട്ട് ഇവിടെ നിന്ന് കാണാമെന്ന് പറയുന്നത്. അതാണ് അവിടെ കണ്ടോ, അവിടെയാണ് അഗസ്ത്യാർ മല. അപ്പോൾ ഇത് ഈ മേഘങ്ങൾ കൊണ്ട് അത് മറിഞ്ഞിരിക്കുകയാണ്. എന്നാലും നമ്മൾ നേരത്തെ കണ്ടതിനേക്കാളും കുറച്ചുകൂടെ തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ അത്. അതാണ്ട് ഈ ഇതാ ഇവിടെയാണ് പൊന്മുടി. അതും കാണാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതാണ്ട് ഇവിടെ കുറച്ചുകൂടെ മേഘങ്ങൾ നമുക്ക് തെളിഞ്ഞ കാലാവസ്ഥ നന്നായി എല്ലാം നമുക്ക് നല്ല വിഷ്വൽസ് ആയിരുന്നു അത്. എന്തായാലും ഒന്നും പറയാനില്ല കേട്ടോ, നല്ലൊരു രസമുള്ളൊരു വ്യൂ ആണ്, നല്ലൊരു വ്യൂ പോയിന്റും കൂടെയാണ് കേട്ടോ. നമുക്കിവിടെ നിന്ന് ഇത്രയും സ്ഥലങ്ങൾ, പത്മനാഭ ക്ഷേത്രം, പൊന്മുടി, അഗസ്ത്യാർകൂട മല, നമുക്ക് ഇതെല്ലാം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. നമ്മൾ അവിടെ നിന്ന് ഞങ്ങൾ പറഞ്ഞില്ലേ, ഇതിലും ആ അമ്പലത്തിൻ്റെ ഇപ്പുറത്ത് വേറൊരു മലയും കൂടെ ഉണ്ട്. ഇതിലും ആ മലയോട്ട് കയറുന്നത് അതാണ് കേട്ടോ. ഇവിടെ നിന്നാണ് സൈഡിൽ ഇതുപോലെ കയറാനൊക്കെ ഇരുമ്പ് പൈപ്പ് നിർത്തിയിട്ടുണ്ട്. ഇതിന് ഇവിടെയാണ് ഇത് ഈ മലയുടെ മേളിലാണ് ഒരു കിണറുള്ളത്, വറ്റാത്ത ഒരു കിണറുള്ളത്. ഇച്ചിരി പാടി തന്നെ കേട്ടോ കയറാൻ. ആ ഇവിടെ നിന്ന് പിന്നെ കൈവരിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എവിടെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ച് പുറത്ത് പോകണം. കുഴപ്പമില്ല, തിരിച്ചിറങ്ങുന്ന കാര്യമുള്ളൂ കേട്ടോ ഇനി. ആണോ, ഇതാണ് കേട്ടോ കിണർ കണ്ടോ. അവിടെ അങ്ങോട്ട് അങ്ങോട്ട് ഇറങ്ങാൻ നോക്കൂല കേട്ടോ. അതല്ല ഇവിടെ ഫുള്ള് തന്നെ ഈ പച്ച കളറിലാണ് ഇറങ്ങുന്നത് വെള്ളം കണ്ട.
ആമ്പലിന് ആമ്പലിൻ്റെ ചെടിയായി കിടപ്പുണ്ട്. ഇത് ഇത്തിരി താഴ്ച ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. നേരത്തെ ഞാൻ ആ സെക്യൂരിറ്റി ചേട്ടൻ ചോദിച്ചപ്പോൾ അങ്ങനെ താഴ്ചയുണ്ട് എന്ന് പറഞ്ഞത്. ഇതിൻ്റെ മേളിൽ അവരിതിന് ടവറൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ, മിന്നലിൻ്റെയൊക്കെ രക്ഷ ഇതിനു വേണ്ടി. വേണ്ട, അതൊക്കെ ഇപ്പോഴും വെച്ചാണെന്നുണ്ട്, സോളാറൊക്കെ വെച്ച്. പിന്നെ എൻ്റെ കൂടെ നിങ്ങൾ നേരത്തെ കണ്ടില്ലേ ആ ചേട്ടൻ, ചേട്ടനിപ്പം ഏഴ് മണിക്ക് കയറിയ പിറ്റേ ദിവസം ഏഴ് മണിക്കാണ്. അപ്പം നൈറ്റിൽ ഇവിടെയാണ് പുള്ളി സ്റ്റേ ചെയ്യുന്നതെന്ന് പറയുന്നത്. കണ്ട് ഈ മണ്ഡപത്തിൽ ഞാനവിടെ ഇരുന്നില്ലേ, ആ മണ്ഡപത്തിലാണ് പുള്ളി രാത്രി സ്റ്റേ ചെയ്യുന്നത്. താഴെ റൂമുണ്ട്, എന്നാലും ഇവിടെ വന്നിരിക്കാൻ നല്ല രസമാണെന്നാണ് പുള്ളി പറയുന്നത്. അപ്പോൾ അന്ന് ആലോചിച്ച് നോക്കിയാൽ അതിൻ്റെ ഒരു വൈബെന്ന് പറഞ്ഞത് നൈറ്റിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇവിടെ തങ്ങി ഏഹ് അതിനൊരു അത് പ്രത്യേക ഒരു ഇത് തന്നെ കേട്ടോ. വൈബെന്ന് പറഞ്ഞാലും പറ്റില്ല, അത് അടിപൊളി വൈബ് തന്നെ അത്. ഇനി ഇങ്ങോട്ട് ഇനി ഇങ്ങോട്ട് തന്നെ ഇവിടെ ഇവിടെ ഒരു ചെറിയൊരു പാറ കേട്ടോ, അതുകൊണ്ട് അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല. കേട്ടോ. ഒരു അടിപൊളി വിഷ്വലല്ലേ, അടിപൊളി വീഡിയോ, അടിപൊളി സ്ഥലം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ SASTHAMPARA ഉള്ള ഈ പാറയും ഇവിടുത്തെ കാഴ്ചകളും ഒരിക്കലും പറ്റാത്ത കുളവും കിണറും ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ബൈ.